അന്നേരം ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. സാധാരണ ഉള്ള ഇൻട്രോയെക്കാട്ടിലും എന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ കണ്ട ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അത് കണ്ടവർക്ക് അതിൻ്റെ കുറച്ച് ക്ലാരിഫിക്കേഷൻസ് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിപ്പം എന്താ പറയുന്നത്, രാവിലെ ഇപ്പം എണീച്ചിട്ടുണ്ട്. ഒത്തിരി നേരത്തെ ഒന്നും അല്ല കേട്ടോ, ഇപ്പം ഭയങ്കര താമസിച്ചാണ് എണീക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ഇപ്പം എങ്ങനെ പോലെ ഒരു പത്ത് മണിയൊക്കെ അടുപ്പിച്ചാവും ഞാൻ എണീച്ച് വരുമ്പം കേട്ടോ. എന്താന്ന് വെച്ചാൽ നമുക്ക് രാവിലെ എണീക്കാനായിട്ട് എനിക്ക് പറ്റുന്നേ ഇല്ല. എനിക്ക് ഭയങ്കരമായിട്ടും വോമിറ്റിംഗ് ടെൻഡൻസിയാണ് കേട്ടോ. ഭയങ്കരമെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് pregnancy യിൽ ഭയങ്കര വോമിറ്റിംഗ് ടെൻഡൻസി ആയിരുന്നു. അതേ സെയിം അവസ്ഥയാണിപ്പോൾ. കുഞ്ഞിന് ഇവന് വലിയ പ്രശ്നമില്ലായിരുന്നു, അതേ സെക്കൻഡ് ബേബിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു അവന്. എന്നാലും ഉണ്ടായിരുന്നു, എന്നാലും ഇത്രയ്ക്കങ്ങ് ഭയങ്കരമായിട്ടില്ലായിരുന്നു. ഇത് നമുക്ക് രാവിലെ എണ്ണിക്കാൻ പറ്റത്തില്ല. രാവിലെ എണ്ണിച്ച് ഈ ഒരു തണുത്തൊരു കാലാവസ്ഥ, പിന്നെ നമ്മൾ വായിൽ നമ്മൾ രാവിലെ എണീച്ച് നേരത്തെ പല്ലൊക്കെ തേക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും ഒക്കത്തില്ല, വൊമിറ്റ് ചെയ്ത് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് ഫുഡൊക്കെ കഴിപ്പൊക്കെ കണക്കാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ വെയിറ്റൊക്കെ നല്ലതായിട്ട് കുറഞ്ഞു വന്ന്. എന്നാ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പ്രഗ്നൻ്റ് ആയി കൺഫേം ആയിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞ് അത് ബോറാക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്തായിരുന്നു, എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രഗ്നൻ്റ് ആണോ എന്നുള്ളതിന്. ഞാനതിന് അതിനൊന്നും റിപ്ലൈ കൊടുത്തില്ല. കാരണം ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വലിയ കുഴപ്പമില്ല എന്ന് ഉറപ്പാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ പറയാം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ വിച്ചുമോൻ ഒരു ചേട്ടനാവാൻ പോവാണ്. അങ്ങനെയാണ് കേട്ടോ. ഇപ്പം നമുക്ക് എനിക്കിപ്പം പതിമൂന്ന് വീക്കും ഒരു ഡേയും ആയി കേട്ടോ. നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് ദിവസം മുന്നേ നമ്മൾ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ റിസൾട്ട് എല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് പതിമൂന്ന് വീക്കും ഒരു ദിവസം ആയിട്ടുണ്ടായിരുന്നു ആയിട്ടുണ്ട് ഇപ്പം. എന്നിട്ട് എന്താ പറയുക, ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു. അതുപോലെ നമ്മുടെ പിന്നെ എത്ര മാസമായി അല്ല എത്ര നമ്മുടെ ഡബിൾ മാർക്കറൊക്കെ ഉണ്ടല്ലോ, മൂന്നാം മാസത്തിൽ ചെയ്യുന്ന സ്കാനിങ്ങും ഡബിൾ മാർക്കറും അതെല്ലാം ചെയ്തു. അന്നേരം വലിയ സീനും കാര്യങ്ങളും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അന്നേരം അതുകൊണ്ടാണ് ഞാനിത് റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അതായത് മൂന്നാം മാസത്തെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഉള്ള ഒരു ചെറിയൊരു വേറൊരു കോംപ്ലിക്കേഷനായിട്ടുള്ളൊരു സ്കാനിങ് എന്ന് വെച്ചാൽ അഞ്ചാം മാസത്തിലാണ് മറ്റേ വേറെന്തോ ഒരു ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു സ്കാനിങ് ഉണ്ടല്ലോ, അതാണ്. കാരണം അതിലും വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ദാണ്ടിപ്പം രാവിലെ എണീച്ചു ഇങ്ങനെ ഇരിക്കുന്നു.
ഇനിയും നമ്മൾ എണീച്ചിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പം സമയം പതിനൊന്നര ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ പെയ്യെ താമസിച്ചാണ് എണീച്ചത്. എനിക്ക് നേരത്തെ എണീക്കാൻ ഒക്കത്തില്ല. എന്നിട്ട് ഞാൻ ഏട്ടന് വേണ്ടിയിട്ട് എണീച്ച് കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ പിന്നെ ഞാൻ കയറി കിടന്നുറങ്ങും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഷോർട്സ് മെനഞ്ഞാന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം കൊതുക് ഭയങ്കര, നമ്മുടെ ഇവിടെ തോട്ടം ആയതുകൊണ്ട് ഭയങ്കര കൊതുകാണ് കേട്ടോ. അത് ചെറിയ കൊതുകല്ല, ഈച്ച കൊതുക്, വലിയ കൊതുകാണേ. അന്നേരം എന്താ പറയുന്നത്, എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ, ഒരു കാര്യം പറയുമ്പം ബാക്കിയുള്ളത് ഇങ്ങനെ ഓർക്കും. ആ കഴിഞ്ഞ അതായത് മെനഞ്ഞാന്ന് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഷോർട്സിനകത്ത് ഒരാൾ ചോദിച്ചായിരുന്നു എവിടെയാണ് കാണിക്കുന്നത്, ഏത് ഹോസ്പിറ്റലിലാണെന്നുള്ളത്. ഞാൻ പുനലൂർ ഹോസ്പിറ്റലിലാണ് കേട്ടോ കാണിക്കുന്നത്. ഏത് ഡോക്ടറാന്ന് വെച്ചാൽ സിമി മാഡത്തിനെയാണ് കാണിക്കുന്നത്. പിന്നെ രശ്മി എന്ന് പറഞ്ഞൊരു ഡോക്ടറും കൂടെ ഉണ്ട് കേട്ടോ. രണ്ട് ഡോക്ടർമാരാണ് ഉള്ളത്. എൻ്റെ മോനെ ഞാൻ അവിടെയാണ് ഡെലിവറി ചെയ്തത് കേട്ടോ. അയ്യോ, ഇത് വേണമെങ്കിൽ ഒരു ഡെലിവറി എക്സ്പീരിയൻസും കൂടെ ആവുമല്ലോ ദൈവമേ ഈ വീഡിയോ. ഇവനെ ആദ്യത്തെ നമ്മുടെ ആദ്യത്തെ കുഞ്ഞെന്ന് വെച്ചാൽ അത് എസ് ഐ ടിയിലായിരുന്നു. രണ്ടാമത്തെ മോൻ ഇവൻ നമ്മൾ പുനലൂർ ഹോസ്പിറ്റലിലാണ് നമ്മൾ പോയിരുന്നത്. അന്നേരം പക്ഷെ അവിടെ അനിത എന്ന് പറഞ്ഞൊരു ഡോക്ടറായിരുന്നു. സത്യം പറയാലോ, ഭയങ്കര ഇതിങ്ങനെ പറയാമോ എന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര എനിക്ക് മോശം അനുഭവമായിരുന്നു കേട്ടോ. കാരണം അവർ എത്രാം മാസത്തെ, എനിക്കൊന്ന് എട്ടാം മാസത്തെയോ ഏഴാം മാസത്തെ ഏതോ ഒരു സ്കാനിങ്ങിന് കുഞ്ഞ് ബ്രീച്ചാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതായത് ഇങ്ങനെ നിക്ക കുട്ടിയാണ്, നിൽക്കുന്ന കുട്ടിയാണ് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ശരിയെന്ന് പറഞ്ഞു. അതിന് ശേഷം ബ്രീച്ചാന്ന് പറഞ്ഞ ശേഷം ഡോക്ടർ എന്നെ ഒന്ന് എന്താ നമ്മളെ എന്താ നോർമൽ ഡെലിവറിക്കൊന്ന് ശ്രമിക്കുക പോലും ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ഒന്ന് പ ഒന്ന് പറഞ്ഞു പോലും തരുന്നില്ല. നമ്മളിപ്പം ബ്രീച്ച് എന്ന് പറയുമ്പോൾ നമുക്കത് ആദ്യമായിട്ട് കേൾക്കുന്നൊരു വാക്കാണ്. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് യൂട്യൂബിലൊക്കെ തപ്പിയിട്ടാണ് അത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് മനസ്സിലായത്. എന്നിട്ട് ഈ കൊച്ചിങ്ങനെ തിരിഞ്ഞു വരുന്നതിന് എന്തെങ്കിലും ടിപ്പ് ഡോക്ടർമാർക്ക് നല്ലപോലെ അറിയായിരിക്കുമല്ലോ. അവർ എത്ര വർഷം കൊണ്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അന്നേരം അവർ ഒരു വാക്ക് പോലും നമ്മളോട് പറഞ്ഞു തരുമോ ഇത് ബ്രീച്ചാന്ന് അറിഞ്ഞ ശേഷം? അറിയുന്നതിന് മുന്നേ വലുതായിട്ട് അവർ പരിശോധിക്കത്തോ ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എന്നാ എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടി ഒന്ന് പരിശോധിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതായിരുന്നു കേട്ടോ. എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇത് വലിയ വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഞാൻ പിന്നെ എസ് ഐ ടി പോകണമെന്ന് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഡെലിവറി അവിടെ ആയതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, വെളിയിൽ ഒരാൾ വേണം, അകത്തൊരാൾ വേണം, രണ്ട് പേര് ടോട്ടൽ വേണം. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പിന്നെ ഫസ്റ്റ് ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കരമായിട്ടും മനസ്സിലിങ്ങനെ കിടക്കും. അതുകൊണ്ട് ഞാൻ അവിടെ പോകണ്ട, അത്രയും ബുദ്ധിമുട്ടിപ്പിക്കണ്ട, വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ തന്നെ അങ്ങ് സ്റ്റേ ആയത്. പക്ഷെ അത് എനിക്ക് പറ്റിയ വലിയൊരു അബദ്ധമായിരുന്നു.
നമ്മൾ പുനലൂർ പോയായിരുന്നെങ്കിൽ, അല്ല എസ് ഐ ടി പോയായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും വിഷയം വരത്തില്ലായിരുന്നു. നമ്മൾ നേരെ നമുക്ക് നോർമൽ ഡെലിവറി അവർ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവർ നമുക്ക് നോർമലേ നമുക്ക് പ്രിഫർ ചെയ്യത്തുള്ളൂ. പിന്നെ ആ ബ്രീച്ച് എന്ന് പറഞ്ഞ് അവർ എന്നാ എന്നെ സിസേറിയൻ ചെയ്ത് മാർച്ച് ഏപ്രിൽ ജനുവരി ഫെബ്രുവരി മാർച്ച് ആ മാർച്ച് മാർച്ച് രണ്ടാം തീയതി എന്നെ സി സെക്ഷൻ ചെയ്തു. എനിക്ക് എന്നിട്ട് ഡേറ്റ് ഇഷ്ടം പോലെ കിടപ്പുണ്ടായിരുന്നു. എന്നിട്ട് സി സെക്ഷൻ ചെയ്ത് അന്നേരം നമ്മൾ അതിന് ശേഷം ഇവർ ഒന്ന് വിച്ചുമൻ അതിന് അതിന് മുന്നേ ആണെങ്കിലും നമുക്കൊന്ന് പി വി ചെയ്യാനോ, കാരണം ഇത് സിസേറിയനാന്ന് അവരങ്ങ് ഉറപ്പിച്ചു. അവർക്ക് അതാണല്ലോ സൗകര്യം, അതാകുമ്പം ആ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല, അവർക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് പുള്ളിക്കാരി സിസേറിയനാണെന്ന് ഉറപ്പിച്ച മട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കാണെങ്കിൽ എന്നാ പിന്നെ വയറ് പരിശോധന, അതായത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞിൻ്റെ പൊസിഷൻ എവിടാണ്, തല എവിടാണെന്നൊക്കെ നോക്കാനായിട്ട് അവർ ജസ്റ്റ് അവർ വയറൊക്കെ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കറിയാം, ഇങ്ങനെ നമ്മ അവർ നോക്കും കുഞ്ഞിൻ്റെ ഹെഡ് എവിടാണെന്നൊക്കെ അറിയാനായിട്ട് അവർ നോക്കും. പക്ഷെ ഇവർ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു, ഒരു കുന്തവും ചെയ്തിട്ടില്ല. ഞാൻ പിന്നാണ് അറിയുന്നത് ഈ ഡോക്ടർ അത്ര ഇതല്ല എന്നുള്ള കാര്യം പിന്നീടാണ് അറിയുന്നത്. പിന്നെന്തായാലും ആ പോട്ടേന്ന് വിചാരിച്ച് നമ്മൾ അവിടെ തന്നെ അങ്ങ് നിന്ന് അത് വലിയൊരു അബദ്ധമായി പോയി കേട്ടോ. ആ എന്തായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ചിലപ്പോൾ സെക്കൻഡ് സിസേറിയനായിരിക്കും ദൈവം വിധിച്ചത്. അതുകൊണ്ട് അത് സിസേറിയൻ്റെ വേദന അനുഭവിച്ച് എൻ്റെ പൊന്നു മക്കളെ, സത്യം പറഞ്ഞാൽ സിസേറിയനെക്കാട്ടിലും ഏറ്റവും നല്ലത് നോർമൽ ഡെലിവറിയാണ്. അത് എല്ലാവരും പറയുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയുവാണ്. സിസേറിയൻ്റെ അമ്മമാരെയൊക്കെ ചിലർ പറയ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നെ ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല കേട്ടോ, എന്നെ വേദന അറിയാതെ പ്രസവിച്ചു എന്നൊക്കെ. പക്ഷെ എന്നെ ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായിക്കോട്ടെ, ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെന്ന് വെച്ചാൽ അമ്മ, അമ്മയുടെ മോ, അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങള്, I mean എൻ്റെ നാത്തൂനും സിസേറിയനായിരുന്നു, രണ്ട് സിസേറിയനായിരുന്നു. ആ അത് അറിയാവുന്നത് കൊണ്ടായിരിക്കും അവരാരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. കാരണം നമുക്കറിയാം എൻ്റെ ഫസ്റ്റ് നോർമലായിരുന്നു. ഇത് ശ്രമിച്ചിരുന്നെങ്കിൽ നോർമലായേനെ, എസ് ഐ ടി പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നോർമൽ ഡെലിവറി ആയേനെ. കാരണം ഇത് പറയാൻ ഞാൻ ഇത്രയും എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ സിസേറിയൻ ചെയ്തെടുത്തപ്പം കുട്ടി തിരിഞ്ഞു വന്നു. കാരണം ഇവര് എന്നോട് പറഞ്ഞു ഫെബ്രുവരി ഫെബ്രുവരി ലാസ്റ്റ് എങ്ങാണ്ട് സ്കാൻ ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. അന്നേരം ഫെബ്രുവരി ലാസ്റ്റ് ഞാൻ സ്കാൻ ചെയ്തുകൊണ്ട് കൊടുത്തു. അന്നേരവും ബ്രീച്ച് എന്നാണ് കാണിച്ചത്. അന്നേരം എന്നാ പിന്നെ ഇവർക്ക് ഒരു വട്ടം കൂടെ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് അവർ എൻ്റെ വയറ്റിൽ പിടിച്ചു നോക്കിയായിരുന്നെങ്കിൽ അവർക്ക് അറിയാമായിരുന്നു കുഞ്ഞ് തിരിഞ്ഞു വന്നോ ഇല്ലയോ എന്ന്. ഇവരെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അത് അവർ ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് അറിയാമായിരുന്നു കുഞ്ഞ് തിരിഞ്ഞു വന്നോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ആ കാരണം അവരുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ് അത്. നമുക്ക് നമുക്ക് നമ്മളാണ് പിന്നെ അനുഭവിച്ചത് മൊത്തം. അയ്യോ എനിക്കതൊന്നും ഓർക്കാൻ പോലും വയ്യ. അങ്ങനെ എന്തുവായാലും സി സെക്ഷൻ കഴിഞ്ഞ് ആ അത് സി സെക്ഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഈ പിന്നെ വയറിന് താഴോട്ടാണ് മരവിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ പറ്റും. അങ്ങനെ ചെയ്തപ്പോൾ ഉണ്ടല്ലോ, ഇവർ കുട്ടീനെ എടുത്തപ്പോൾ കുട്ടി തിരിഞ്ഞു വന്നു. അന്നേരം അടുത്ത് പഠിക്കാനായിട്ടൊക്കെ പിള്ളേരുണ്ട്. അന്നേരം അവരെ ഇങ്ങനെ കാണിക്കാനായിട്ടൊക്കെ അവർ നിൽക്കുമല്ലോ. നമ്മുടെ കണ്ണിൻ്റെ മ ഇങ്ങനെ എൻ്റെ കണ്ണിൻ്റെ മണ്ടേ കൂടെ ഞാൻ തന്നെ ദേഹത്തിട്ടിരുന്നൊരു തോർത്താണ് ചുമ്മാ ഇട്ടേക്കുമായിരുന്നു. അന്നേരം അവർ ഇങ്ങനെ കണ്ണിൻ്റെ മണ്ടേ കൂടെ ഇട്ടിരുന്ന്, എന്നാലും എനിക്ക് ഇടയിൽ കൂടെ കാണാം. കണ്ടപ്പോഴും കുട്ടീനെ എടുക്കുന്നത് കുട്ടീൻ്റെ തല അടിയിൽ നിന്നാണ് എടുക്കുന്നവർ. എടുത്തിട്ടാണ് എന്നെ തിരിച്ചാണ് കൊണ്ട് കാണിക്കുന്നത്. തല ഇങ്ങനെ എടുത്തിട്ട് ആൺകുട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് കാണിച്ച്. അന്നേരം അടുത്ത് ഇന്ന് കുട്ടി പറഞ്ഞു, അയ്യോ മേഡം ഇത് നോർമൽ ആയിരുന്നല്ലോ മേഡം. അന്നേരം ഇവർ പെട്ടെന്ന് പറഞ്ഞു, ഇല്ലില്ല ലാസ്റ്റ് സ്കാനിങ്ങിലും ബ്രീച്ച് ആയിരുന്നു. ശരിയായിരിക്കും, അവർ സ്കാനിങ് നോക്കിയതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് വയറൊന്ന് നോക്കിയായിരുന്നെങ്കിൽ അവർക്ക് അറിയായിരുന്നു നോർമൽ ആവാൻ സാധ്യതയുണ്ട്. കാരണം ഫസ്റ്റ് നമുക്ക് നോർമൽ ആയതുകൊണ്ട് സെക്കൻഡ് നോർമൽ ആവാൻ നല്ല സാധ്യതയുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് നമുക്ക് നമ്മൾ തിരഞ്ഞെടുത്തൊരു ഡോക്ടർ മോശമായതിൻ്റെ പേരിൽ ഞാൻ എത്ര ദിവസം ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബാക്ക് പെയിൻ എൻ്റെ പൊന്നു മക്കളെ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ബാക്ക് പെയിൻ ആണ്. അയ്യോ, എന്താണെന്ന് വെച്ചാൽ അവർ നമ്മുടെ ബാക്കിൽ, അതായത് നട്ടെല്ലിൽ, സ്പൈനൽ കോഡിൽ മറ്റേ എന്താ ഒരു ഇത് വെക്കും, അനസ്തേഷ്യ വെക്കും. ഒരു ഇത്രയേ എത്ര നീളമുള്ളൊരു സൂചിയാണ്, ഭയങ്കര നീളമുള്ളൊരു സൂചിയാണ്. അന്നേരം അത് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് നമ്മളെ മരവിപ്പിക്കുന്നതാണേ. അത് ഈ ഡോക്ടറല്ല ചെയ്തത്, ജൂനിയേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു, പഠിപ്പിക്കുവാണേ. അതാണ് ഞാൻ പറഞ്ഞത് അവിടെ എനിക്ക് തിരഞ്ഞെടുത്തത് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയിന്ന്. പക്ഷെ ഇപ്പം ഞാൻ പുനലൂർ, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറിനെ തന്നെ നേരത്തെ കാണിച്ചാൽ മതിയായിരുന്നു. ഈ ഡോക്ടർ കറക്റ്റ് അഞ്ചാം മാസം ആയവരെ എല്ലാവരെയും എല്ലാവരെയും അവർ എന്നാ കറക്റ്റായിട്ട് എക്സാമിൻ ചെയ്താണ് കേട്ടോ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. പിന്നെ അല്ല, ഞാനവിടെ കണ്ടോണ്ടിരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞതാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഞാനിപ്പം വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ആ കുറേ കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട്, ഒക്കെ വഴിയേ പറയാം. എന്തായാലും ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഫസ്റ്റ് ട്രൈമസ്റ്റർ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ട് നല്ല പോലെ ഉണ്ട്. കാരണം ഇവനും കൂടെ ഉണ്ടായതുകൊണ്ട് ഇവനെ നമ്മൾ നോക്കണ്ടേ. അന്നേരം ഇവനും കൂടെ കുറച്ച് കുരുത്തക്കേടാണ്. പക്ഷെ ഇവൻ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ പ്രശ്നമില്ല. ഏട്ടൻ്റെ വീട്ടിലോട്ട് കൊണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പണിയാണ് കേട്ടോ. അതുകൊണ്ട് ഇവൻ ഇവിടെയൊക്കെ ആണെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ നിന്ന് കളിച്ചോണ്ടൊക്കെ ഇരുന്നോളും കണ്ടോ. ഭയങ്കര കളിയാണിപ്പോൾ. ഇന്ന് രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനിപ്പം കഴിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്നാ ചായ കുടിച്ചു. എന്നിട്ട് വേറെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. മറ്റേ എന്താ ഇവന് മാഗി ഉണ്ടാക്കിയായിരുന്നു, അതിനകത്തൊന്ന് ഇച്ചിരി എടുത്ത് കഴിച്ചു. പിന്നെ ഒരു ബന്നുണ്ടായിരുന്നു, ആ ബന്നും കഴിച്ചു. വേറൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ പന്ത്രണ്ട് മണി ആവുന്ന, അല്ല പതിനൊന്നേ മുക്കാലായി കേട്ടോ.
ഇനിയിപ്പം എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇനി ഫുഡ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കി, ഇനിയും ചോറ് വെക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, നമുക്ക് മെയിൻ്റനൻസിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഇവൻ കഴിച്ച മാഗി എടുത്തോണ്ട് വന്നേ കേട്ടോ. ഞാൻ ഈ വലിയക്കാട്ട പാത്രത്തിൽ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ തണുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഇവൻ കിടന്നുകൊണ്ട് തണുത്തില്ല തണുത്തില്ല എന്നും പറഞ്ഞുകൊണ്ട്. ആ നമുക്ക് കറണ്ട് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് വാഷിംഗ് മെഷീൻ ഓണാക്കാം കേട്ടോ. കാരണം ഞാൻ നേരത്തെ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചേക്കുമായിരുന്നേ. സത്യം പറഞ്ഞാൽ ഇത് വാങ്ങിച്ച ഭയങ്കര ഒരു ഉപകാരമായി കേട്ടോ. ഞങ്ങളൊരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എടു വാങ്ങിച്ചതാണ്. വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇത് അവരുടെ പഴയ സാധനമാണ്. അന്നേരം അത് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുമായിരുന്നു. അന്നേരം അവർ പുതിയത് വാങ്ങിച്ച്. അന്നേരം ഞാൻ പറഞ്ഞു അവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുതിയത് വാങ്ങിച്ച് അന്നേരം ഇത് അവർ കുറേ വർഷം കൊണ്ട് അവരുടെ ആ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു ചേച്ചി എന്നാൽ അതിങ്ങ് താന്ന് പറഞ്ഞു. ഞാൻ സത്യത്തിൽ എൻ്റെ മഷ്റൂമിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ആ
ഉണ്ടോ?
ആ കണ്ട് കണ്ട്
ആ കാക്കണ്ട് അക്ക.
ആ ചക്ക കണ്ട് ചക്ക കണ്ട് ചക്ക വിളയിട്ടെ കേട്ടോ.
കണ്ടു ആ കണ്ടു.
മോനും കണ്ടോ? ആ വിളയിട്ടെ കേട്ടോ, നമുക്ക് പറിക്കാം. അന്നേരം അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവർ നമ്മുടെ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ആ എത്ര ആയിരുന്നു? ഞാൻ ഇത് മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് റെഡിയാക്കി. പിന്നെ ഞാൻ അവർക്ക് സ്നാക്സ് കൊണ്ട് കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ സ്നാക്സ് തരാം, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ സോപ്പിട്ട് എന്ത് മോനെ എന്തുവാടാ അവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവനെയും കൂടെ ഒന്ന് അറ്റൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവനെ ശ്രദ്ധിക്കണം ഞാനിങ്ങനെ എപ്പോഴും, അതാണ്. അന്നേരം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കിടക്കാം. ഓക്കെ. അന്നേരം വാഷ് നമ്മൾ തുണി കഴുകായിട്ട് എന്നിട്ട് ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടോ കേട്ടോ. ഞാൻ കുളിച്ച് കേട്ടോ. എന്നിട്ട് ആ എന്നാ ആ കഴിച്ചിട്ടെ ഞങ്ങളിപ്പം ബിരിയാണി വാങ്ങിക്കാൻ പോയതാണേ. എന്താന്ന് വെച്ചാ എനിക്ക് ബിരിയാണി കഴിക്കണമെന്നിങ്ങനെ നേരത്തെ ഒരു മൂന്നാല് ദിവസം കൊണ്ടിങ്ങനെ തോന്നുമായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കഴിക്കാം, അതിന് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഇന്ന് ഞങ്ങളുടെ ഇവിടെ വീടിനടുത്ത് കുറച്ച് ഓട്ടണ്ണന്മാരൊക്കെ ഉണ്ടേ. അവരെന്നെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനും താഴെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാനൊക്കെ വരുന്നേ. അതിൽ ഒരാളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, അണ്ണാ പത്രായിരം ഓട്ടോ ഉണ്ടെങ്കിൽ അവർ ട്രിപ്പൊക്കെ എടുക്കും, അന്നേരം ഓട്ടോ ഉണ്ടെങ്കിൽ പോയിട്ട് വരുമ്പോൾ എനിക്കൊരു ബിരിയാണി ബീഫ് ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വരണേ, ഞാൻ ഇവിടെ വരുമ്പം പൈസ തരാമെന്ന് പറഞ്ഞു. അന്നേരം പുള്ളി അയ്യേ ചവിട്ടല്ലേ ചവിട്ടല്ലേ ചവിട്ടല്ലേ, അയ്യോ വാട എടുക്കും പോ
അത്ത
പോ പോ. അന്നേരം ബീഫ് ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വരണേ, ഇവിടെ വരുമ്പം പൈസ തരാമെന്ന് പറഞ്ഞു. അന്നേരം പുള്ളി വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. ഇതാണ്ടേ. അന്നേരം അത് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കുളിച്ചിട്ടൊക്കെ നിന്ന സമയത്താണ് വാങ്ങിച്ചിട്ട് വന്നത്. അന്നേരം പിന്നെ വാങ്ങിച്ചു പോയി കഴിക്കാമെന്ന് വിചാരിച്ച് അതാ ഞാൻ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കേട്ടോ, കമ്മലൊന്നും ഇല്ലാത്ത. അന്നേരം ഞങ്ങൾ പോയി കഴിക്കാൻ പോവാ, ബിരിയാണി കഴിക്കാൻ പോവാ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങിയില്ല കേട്ടോ, ഉറങ്ങിയില്ല. കാരണം ഇവ ഉറങ്ങാത്തതുകൊണ്ട് ഞാനും ഉറങ്ങിയില്ല.
എന്നിട്ട് ഇങ്ങോട്ട് പോവാന്ന് വെച്ചാൽ നിങ്ങളെ എൻ്റെ ചെടിയൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു പോവാ. നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടു കാണും, ലാസ്റ്റ് ഞാൻ ഇച്ചിരി അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കുറച്ച് ചെടിയൊക്കെ നട്ടാ. പക്ഷേ എന്നാലും കുറേയൊക്കെ ഇനി ക്ലീൻ ചെയ്യാൻ കിടപ്പുണ്ട്. ആ കാരണം നമ്മുടെ ഇവിടെ ഈ മലയറമ്പായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പുല്ല് മുളച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് അതെപ്പോഴും പറിച്ച് പറിച്ചിരിക്കണം. സത്യം പറഞ്ഞാൽ നേരത്തെ കാടായിരിക്കുന്ന സമയത്ത്, കാട് പോലെ ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ചെടി ഇവിടെ ഉള്ള കാര്യം തന്നെ അറിയാനേ ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഇത് എന്നാ ഇങ്ങനെ മൂ ചൂ ഇങ്ങനെ എന്നിട്ട് കണ്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പയർ, കാട്ടുപയറാട്ടോ, ഇതെല്ലാം പിടിച്ചു വരുവാ. അന്നേരം ആ ഇതിനെ ഇതറിയാനേ ഇല്ലായിരുന്നു കേട്ടോ. ഈ ചൂടൽ കാരണം ഇതിനകത്ത് ഇലയെല്ലാം തന്നെ പൊഴിഞ്ഞു പോയിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പം കണ്ട അതിന് കറക്റ്റായിട്ട് അതിൻ്റെ ഈ ഇലയിലെല്ലാം നല്ല വെള്ളമൊക്കെ വീഴുന്നതുകൊണ്ട് നല്ല തളിരിലകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ട പൂവൊക്കെ കിളിക്കുന്നുണ്ട് ഇതിനകത്ത്. ഇത് ഇഷ്ടം പോലെ പൂവാകും കേട്ടോ, നല്ല രസമാണ് ഇത് കാണാൻ. ഏട്ടൻ പമ്പിൽ നിന്ന സമയത്ത് അവിടുന്ന് ഒരു കമ്പ് കൊണ്ടുവന്ന് ഏട്ടൻ്റെ വീട്ടിലോട്ട്, അവിടുന്ന് പിന്നെ ഏതൊക്കെ വീട്ടിലായെന്നറിയാമോ ഈ സാധനം. നല്ലതാണ്, നല്ല രസമാണ് കാണാൻ. നമുക്ക് ഈ സൈഡിൽ വേലി പോലൊക്കെ നട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ ഇത്.
എന്താ അമ്മച്ചി?
കുഞ്ഞു പാല പാല എന്ത് മോനെ?
അമ്മ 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 അമ്മച്ചി ഓ എനിക്ക്
ഓ എന്ത് കുഞ്ഞാ? ദാ വരുന്നു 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 വരുന്നു. പിന്നെ ദാണ്ടാ കറ്റാർ വാഴ. ഈ കറ്റാർ വാഴയ്ക്ക് ഒരു കഥ പറയാനുണ്ട്. ഞാൻ പണ്ട് തൊട്ട് കുറേ കറ്റാർ വാഴയൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഒന്നും ഈ കറ്റാർ വാഴ എന്ന് പറയുന്ന സാധനം എൻ്റെ ഞങ്ങളുടെ വീട്ടിലേ പിടിക്കത്തില്ലായിരുന്നു. പിടിക്ക് പിടിക്കത്തില്ലെന്ന് വെച്ചാൽ പിടിച്ചിട്ടേ ഇല്ല. ഞാൻ അങ്ങനെ ഒരു ദിവസം ഏട്ടൻ്റെ വീട്ടിലും ഞാൻ കൊണ്ട് നട്ടു നോക്കി, അതെല്ലാം എന്നാ കരിഞ്ഞു പോയി.
ആട്ടിട്ട് കാപ്പി
പിന്നെ എൻ്റെ വീട്ടിൽ ഞാനൊരു രണ്ട് രണ്ട് മൂട് നമ്മൾ ഇരുപത് രൂപ കൊടുത്തിട്ട് നാൽപ്പത് നാൽപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് ഞാനിവിടെ നമ്മുടെ ഈ ടെറസിൽ കൊണ്ടുവന്ന് നട്ടു.
ഇല്ലേ?
രണ്ട് പാക്കറ്റ് അന്ന് അല്ല രണ്ട് രണ്ട് മൂട് കേട്ടോ. അങ്ങനെ അത് കിളിച്ച് ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇപ്പം ഇവിടുന്ന് കുറേ പേര് തൈകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിപ്പം ഞാൻ മുകളിലിരുന്നത് താഴോട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. എൻ്റെ മൊണ്ടയിൽ ഇനി ഇരിപ്പുണ്ട്. ഇനി ഇതിന് ഇത്രയും വലുത് തന്നെ കാണാമോ? ആ വലുത് തന്നെ ഒരെണ്ണം ഇരിപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കുറേ ഞാൻ മണ്ടേ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാണ്ട ഈ സാഹിദ് നമ്മൾ നടാൻ വേണ്ടിയിട്ട് മേളിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. അവിടെ നിന്ന് കരിഞ്ഞു പോവായിരുന്നു. ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അന്നേരം നല്ല പൂ കണ്ടോ, പൂവൊക്കെ ആയി. പിന്നെ ദാണ്ടെ ഈ ചെടി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചെടിയാണ് കേട്ടോ, സൂര്യകാന്തി പൂ പോലെ. കാരണം വേറൊന്നുമല്ല, ഇത് ഒത്തിരി പൂ കിളിക്കും ഇതിനകത്ത്. ഇതിൻ്റെ ഒരരി കിടന്നാൽ മതി, ഇഷ്ടം പോലെ ചെടിയാവും, പൂവും കിളിക്കും ഒരുപാട്. ഞാൻ അതും എടുത്തു കൊണ്ട് വെച്ചതാണ്. മേളിലായിരുന്നു, മേളിൽ നിൽപ്പുണ്ടായിരുന്നു നമ്മുടെ ഷെയ്ഡ്. പണ്ട് പണ്ട് എൻ്റെ പഴയ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം, ഞാൻ ഷെയ്ഡിൻ്റെ മണ്ടേ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് എടുത്തിട്ട് വന്ന് എടുത്തിട്ട് വന്ന് ഇവിടെ വെച്ചേക്കുവാണ് കേട്ടോ എല്ലാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ വേറെ ഒന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ഞാനാണെങ്കിൽ പിന്നെ വേറെ കുറച്ച് പണികളിലൊക്കെ ആയിപ്പോയി, അതുകൊണ്ട് വേറെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഇനിയും അടുത്ത ദിവസം കാണാം. അന്നേരം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അന്നേരം അത്രയൊക്കെ ഉള്ളൂ. അന്നേരം ഞാൻ എൻ്റെ പോയി ചെടികളൊക്കെ നടട്ടെ. ചെടിയൊക്കെ നടുന്നേരം ഭയങ്കര മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ. അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വീഡിയോ എടുക്കാൻ